പക്ഷെ പലരും എന്നോട് പറഞ്ഞു, സാറിൻ്റെ ഈ വൈകല്യം കൊണ്ട് വീട് പണി ശരിയാകത്തില്ല, അതിന് പോരണ്ടാന്ന്. പക്ഷേ ഞാനതിന് മുതിർന്നു. എനിക്കൊരു കുഴപ്പവുമില്ലാതെ സുഖമായ രീതിയിൽ നല്ലൊരു വീട് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എനിക്ക് പണി തീർത്ത് തന്നിട്ടുണ്ട്.
നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് മണർകാട്ടെ ജയചേച്ചിയുടെ സ്വപ്നങ്ങൾക്ക് മുന്നിലാണ്. ഏകദേശം എട്ട് മാസങ്ങൾക്ക് മുൻപേ എന്നെ ഈ വർക്കിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് എന്നെ ഏൽപ്പിച്ചു. ജയചേച്ചിയുടെ ചിരകാല സ്വപ്നമായിരുന്നു വീട് എന്നുള്ളത്. ഒട്ടേറെ കോൺട്രാക്ടർമാരൊക്കെ വന്നിട്ട് ഇതൊരു മലയുടെ മുകളിലായതുകൊണ്ട് ഈ ദൗത്യം ഉപേക്ഷിച്ചു പോയതാണ്. അപ്പോൾ ആ ദൗത്യം വളരെ ദുർഘടമായ ഒരു അവസ്ഥയായിരുന്നു ഇവിടെ. അപ്പോൾ ആ ദൗത്യമാണ് ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഏറ്റെടുത്ത് അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞു. ചില ചില കാരണങ്ങളാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വർക്കുകൾ അല്പം പിന്നെ കാലാവസ്ഥ പ്രതികൂലമൊക്കെ ആയതിനാലും ഇവിടുത്തെ മണ്ണൊക്കെ ലെവൽ ചെയ്യേണ്ട അതൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രവുമല്ല, പ്രതികൂലമായ കാലാവസ്ഥയിലൊക്കെ ഇവിടേക്കുള്ള യാത്രകളൊക്കെ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് ആണ് ഇത്രയും നീണ്ടുപോയത്. അല്ലാത്ത ഒരു നിരപ്പായ ഒരു സ്ഥലത്തായിരുന്നെങ്കിൽ നമുക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് പൂർത്തീകരിക്കേണ്ടതാണ്. അതിപ്പോൾ ഏകദേശം ഒരു ഏഴ് മാസത്തോളം ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചിലവായിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു വലിയ മലയാണ് ആ കാണുന്നത്. അത്രയും പൊക്കമുള്ള ഒരു മലയുടെ മല വെട്ടി നമ്മൾ നിരത്തിയതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് പാറ എന്ന് പറയുന്നത് പൊട്ടിക്കാൻ പറ്റത്തില്ല, വെടിമരുന്ന് വെച്ച് പൊട്ടിക്കാൻ പറ്റത്തില്ല. തൊട്ടടുത്തെല്ലാം വീടുകളുള്ളത് കൊണ്ട് കെമിക്കൽ വെച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഡ്രില്ല് ചെയ്ത് പൊട്ടിച്ച് മാറ്റി ലെവൽ ചെയ്തിട്ടാണ് ഈ വീട് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ ദൗത്യം ഒരുപാട് പേര് വന്നതാണ്. പക്ഷേ അതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം പൊല്യൂഷൻ്റെയൊക്കെ പ്രോബ്ലം കൊണ്ട് ഇട്ടേച്ച് പോയതാണ്. ഇപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ താഴെയും ആ കാണുന്ന ഒരു പിന്നെ ലെവലിലേക്ക് ഇങ്ങനെ പാറ പൊട്ടിച്ച് കൊണ്ടുവരികയാണ്. ഇതുപോലെ കെമിക്കൽ വെച്ച് കൊണ്ടുവരികയാണ്. ഇത് ലെവൽ ചെയ്തിട്ട് വേണം അവിടെയും വീട് പണിയാനാണ്. അപ്പോൾ ഇത്രയേറെ കണ്ണും മനസ്സും എത്തുന്നിടത്ത് ശരീരം എത്തിപ്പെടാത്ത ഒരു ഭിന്നശേഷിക്കാരനായ എന്നെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ദൗത്യം ഏൽപ്പിച്ചാൽ അത് ചെയ്യുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ജയചേച്ചിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർക്ക് എന്നെ ഏൽപ്പിച്ചത്. എന്തായാലും ഈ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം കൊണ്ട് അതിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം വർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ഇത് എൻ്റെ ഈ നിർമ്മാണത്തെക്കുറിച്ചുള്ള കൂടുതലുള്ള കാര്യങ്ങളും ഞങ്ങളുടെ സമീപനത്തെക്കുറിച്ചും ഞാൻ പറയുന്നത് അല്ല, ജയചേച്ചി തന്നെ പറയുന്നതായിരിക്കും കുറേ കൂടെ നല്ലത്. അപ്പോൾ എല്ലാവർക്കും ഈശ്വരൻ നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാനൊരു വീട് പണിയണമെന്ന് ഉദ്ദേശിച്ചപ്പോൾ ഞാൻ മൊബൈലിൽ പലരുടെയും വീഡിയോകൾ കണ്ടു. പക്ഷേ സാറിൻ്റെ ഒന്ന് രണ്ട് വീടുകൾ എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് സാറുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ വീട് പണി തുടങ്ങിയത്. പക്ഷേ പലരും എന്നോട് പറഞ്ഞു സാറിൻ്റെ ഈ വൈകല്യം കൊണ്ട് വീട് പണി ശരിയാകത്തില്ല, അതിന് പോരണ്ടാന്ന്. പക്ഷേ ഞാനതിന് മുതിർന്നു. എനിക്കൊരു കുഴപ്പവുമില്ലാതെ സുഖമായ രീതിയിൽ നല്ലൊരു വീട് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എനിക്ക് പണി തീർത്തു തന്നു.
ഈ ചെറിയ അല്ലെങ്കിൽ ഈ കുഞ്ഞു സ്വപ്നത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. വന്ന് നോക്കുക. ഈ കാണുന്നത് ഒരു അക്കേഷ്യയുടെ ഡോറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടളയെന്ന് പറയുന്നത് ആഞ്ഞിലിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നേരെ കയറി വരുമ്പോൾ ഇതിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ എന്ന് പറയുന്നത് ഫോർ ബൈ ടുവിൻ്റെ ഒരു ഗ്രാനൈറ്റ് ഡിസൈനുള്ള ടൈലും പിന്നെ അതിൻ്റെ എഡ്ജിന് ഇട്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഫുൾ ബോഡി ടൈലും ആണ് ഇട്ടിരിക്കുന്നത്. കയറി വരുന്ന ഈ ലിവിങ് റൂമിൽ ഇട്ടിരിക്കുന്നതും ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ പ്രൈമറാണ് അടിച്ചിരിക്കുന്നത്. പിന്നെ മൂന്ന് പാളി ഒരു ജനലും ഫ്രണ്ടിലൊരു ഫ്രഞ്ച് പാളി ജനലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഭിത്തി ഒരു കളർ കൊടുത്തിട്ട് ഒരു ചെറിയൊരു ഡിസൈനും ഒരു ഷോക്കേഴ്സും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ കയറി വരിക എന്ന് പറയുന്നത് ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ് വരുന്നത്. അപ്പോൾ ആ ഡൈനിങ് ഏരിയയിലും ഇട്ടിരിക്കുന്ന ഫോർ ബൈ ടു ആണ്. പിന്നെ ഭിത്തി ഒരു പ്രത്യേകം ടെറാക്കോട്ട കളർ കൊടുത്തിട്ട് അവിടെ ഒരു വാഷ് ബേസും എല്ലാം കൊടുത്തിട്ടുണ്ട്, ഒരു ഷോക്കേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ വരുന്നത് അടുക്കളയിലേക്കാണ് വരുന്നത്. അപ്പോൾ അടുക്കളയിലെ മാറ്റ് ഫിനിഷിങ് ടൈല് ആണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കിച്ചൻ്റെ മൂന്ന് സൈഡ് സ്ലാബും അത് ഗ്രാനൈറ്റും ഒക്കെ അല്പം ഡിസൈനുള്ള അതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മൂന്ന് സൈഡിലും ബെർത്ത് സ്ലാബ് എല്ലാം കൊടുത്തിട്ടുണ്ട്. കുഞ്ഞടുക്കളയാണെങ്കിലും അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടു കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഷോക്കേഴ്സും ഇതിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടിയിലുമെല്ലാം കബോർഡ് ചെയ്യത്തക്ക തരത്തിലാണ്. അപ്പോൾ ഈ കബോർഡ് വർക്കോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ വർക്കിനകത്ത് ഉൾപ്പെടുന്നത് അല്ല. പിന്നെ നേരെ നോക്കുമ്പോൾ കാണുന്ന ഒരു ചെറിയ റൂമാണ്. അപ്പോൾ ആ റൂമിനകത്ത് പിന്നെ ഫോർ ബൈ ടുവിൻ്റെ ജോയിൻ ഫ്രീ ആയിട്ടുള്ള ടൈലും കാര്യങ്ങളുമാണ്. ഭിത്തിക്ക് നമ്മൾ ഒരു ഭിത്തിക്ക് വേറെ കളർ കൊടുത്തിട്ടുണ്ട്. മൂന്ന് പാളി ഒരു ജനലും രണ്ട് പാളി ജനലും അത്യാവശ്യത്തിന് വെളിച്ചം കിട്ടത്തക്ക രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ്ങിനകത്ത് ടെറാക്കോട്ട കളർ കൊടുത്തിട്ടുണ്ട്. അതിലും ഇതേപോലെ ഒരു ചെറിയ ഡിസൈനും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ബേസ് ഉണ്ട്. പിന്നെ നേരെ കാണുന്നത് ഇതാണ് ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇതിനകത്തും ഫോർ ബൈ ടുവിൻ്റെ ജോയിൻ ഫ്രീ ആയിട്ടുള്ള ടൈലാണ്. ഇവിടെ മൂന്ന് പാളി ജനലും രണ്ട് പാളിയുടെ ഒരു ജനലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് റൂമിനകത്തും ബെർത്ത് സ്ലാബ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു റൂമാണിത്. പിന്നെ സ്റ്റെയറാണ് ഈ നേരെ കാണുന്നത്. അപ്പോൾ ഈ സ്റ്റെയറിന് അടിവശം നമുക്ക് ഒരു കബോർഡ് കാര്യങ്ങളുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് ഇത് കണ്ടില്ലേ സ്റ്റോർ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇൻവെർട്ടറിൻ്റെ പോയിൻ്റ് നമ്മൾ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻവെർട്ടറൊക്കെ നമുക്കവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ചെറിയ ബാത്റൂം, ആറുക്ക് നാലരയുടെ ഒരു ബാത്റൂം നമ്മൾ അതിനടിയിൽ സ്ഥലം വേസ്റ്റ് പോകാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഏഴടിയോളം അതിന് ഹൈറ്റ് കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. നമ്മളിത് സ്റ്റെയർ കയറി ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ചെറിയ ലാൻഡിങ് ആണ്. അപ്പോൾ ഇതിനൊന്നും നമ്മൾ കൈവരി കൊടുത്തിട്ടില്ല, അത് നമ്മുടെ എഗ്രിമെൻറ്റിലില്ല. പിന്നെ അവിടെ നിന്ന് വരുന്നത് ഒരു ചെറിയ ലിവിങ് റൂമിലേക്കാണ് വരുന്നത്. അതൊരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കത്തക്ക രീതിയിൽ ബെഡിൻ്റെ പോയിൻറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പാളി ജനലും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ഭിത്തിക്ക് വേറെ കളർ നമ്മൾ സാധാരണ താഴെ കൊടുത്തേക്കുന്ന പോലെ തന്നെ ഒരു കളർ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഒരു രണ്ട് കോട്ട് പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ. പെയിൻ്റൊന്നും നമ്മുടെ ഇതിൽ വന്നിട്ടുള്ളതല്ല. പിന്നെ അവിടെ നിന്ന് ഒരു മൂന്നര അടി വീതിയിലും എട്ടടി നീളത്തിലുമായിട്ടൊരു ചെറിയ ബാത്റൂം വന്നിട്ടുണ്ട്. പിന്നെ അതിന് വെളിവശത്ത് പാറപ്പറ്റും അത്യാവശ്യം ഒരു ചെറിയൊരു രീതിയിൽ ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സൗകര്യത്തോടു കൂടിയെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്ക് സൈഡിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മറ്റ് പുറമേ ഉള്ള ഭംഗിയും കൂടെ നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ,